മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. ഗായിക എന്നതിനോടൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായി റിമി ടോമി വളരെ പെട്ടെന്നാണ് കരിയറുകളിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും റിമി ടോമി കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിൽ റിമി എന്നും വ്യത്യസ്തയായി. ഇക്കാലയളവിനിടെ റിമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ഏറെയാണ്. വണ്ണം കുറച്ച് റിമി ടോമി ഇന്ന് ഫിറ്റ്നസിന് ഏറെ ശ്രദ്ധ നൽകുന്നുണ്ട്. റിമിയുടെ ട്രാൻസ്ഫർമേഷൻ പലർക്കും അത്ഭുതം തന്നെയാണ്. അത്രമാത്രം മാറ്റമാണ് ഗായികയ്ക്ക് വന്നത്. തന്റെ വർക്കൗട്ട്, ഡയറ്റിംഗ് വീഡിയോകൾ റിമി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വർക്കൗട്ടിനെ കുറിച്ച് സംസാരിച്ചതാണ് റിമി. പണ്ട് സ്ലിം ബ്യൂട്ടി ആയിരുന്നു. പിന്നീട് നന്നായി ഭക്ഷണം കഴിച്ചു. പിന്നെ എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ തടി കാരണം ശ്വാസം മുട്ടും. സാരി ഉടുക്കുമ്പോൾ അതിനടിയിൽ ബെൽറ്റ് ഇടണം. ബെൽറ്റ് മുറുകി ഇറുക്കിപ്പിടുത്തമാകും. തനിക്ക് പറ്റാതായി. ഇപ്പോൾ സാരി ഉടുക്കുന്ന സമയത്ത് നല്ല സമാധാനം. ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടല്ല, ആരോഗ്യമുള്ളതും ആത്മവിശ്വാസമുള്ളതും ഇപ്പോഴത്തെ മാറ്റത്തിലാണെന്നും റിമി വ്യക്തമാക്കുന്നുണ്ട്. ഇത് എന്റെ മാത്രം ചോയ്സാണ്. ഞാൻ എന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്. അതേസമയം ഇപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് താനെന്നും റിമി പറയുന്നുണ്ട്. 2018 തൊട്ട് ഇന്ന് വരെ ജിമ്മിൽ പോകും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും ലഭിക്കും. പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കും. പക്ഷെ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ വച്ച് പറ്റിയതല്ലെന്നും റിമി വ്യക്തമാക്കുന്നു. ഞാൻ വീട്ടിൽ എന്റെ മമ്മിയെ പോലും എടുത്തു പോക്കും. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരവുമുണ്ട്. എന്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈകൊണ്ട് എടുത്തു വെക്കും. യാത്ര ചെയ്യുമ്പോൾ ലഗേജുകൾ എടുത്തു വെക്കാറുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, ബ്രാൻഡിയും ശശാങ്കും. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. എടുത്തു പൊക്കിയപ്പോൾ കഴുത്തുളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് ഞാൻ വർക്കൗട്ടും ചെയ്തെന്ന് റിമി വ്യക്തമാക്കുന്നു. അതോടെ എനിക്ക് ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിലാണിപ്പോൾ. നല്ല വേദനയുണ്ട്. ഇനി ഇത് എപ്പോഴാണ് മാറുന്നതെന്ന് അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് മാറണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും റിമി വ്യക്തമാക്കുന്നുണ്ട്.